ഈ സമയത്ത് ചാക്കോച്ചൻ്റെ ഫോട്ടോ കാണിക്കുകയാണ് സാമുവലിനെ ഒരുവൻ. അച്ചായ, ഇത് തന്നെയല്ലയോ ആള്? അതേടാ, ഇത് തന്നെ. നിനക്കറിയരുതോ ഇവനെ? അറിയാം, ഇവനെ എനിക്കറിയാം. ഇവനിട്ട് രണ്ടെണ്ണം കൊടുക്കാൻ ഞാൻ കുറേ നാളായിട്ട് ഓർക്കുന്നതാ. അത് പറയുമ്പോൾ സാമുവലിൻ്റെ മുഖത്ത് ദേഷ്യം ഇരച്ചു കയറി. അതെന്നാടാ, എന്തുപറ്റി? തോമാച്ചൻ തൻ്റെ സ്വർണമാല എടുത്ത് ഒന്ന് കുടഞ്ഞുകൊണ്ട് സാമുവലിനെ നോക്കി. പണ്ടിവൻ്റെ തുണിക്കടയിൽ കയറിയപ്പോൾ ഞാനൊന്ന് വില പേശി. അതിൻ്റെ പേരിൽ ഇവനെന്നോട് കോർക്കാൻ വന്നു. ആഹാ, എന്നിട്ടോ? എന്നിട്ടെന്താ, ഞാൻ ആ തുണി മൊത്തം വലിച്ചെറിഞ്ഞിട്ട് ഇറങ്ങി ഒരൊറ്റ പോക്ക് പോന്നു. അതെന്താ സംഭവം? 12,000 രൂപയുടെ തുണി മേടിച്ചു. അവനോട് കുറയ്ക്കാൻ പറഞ്ഞപ്പോൾ 60 രൂപ കുറച്ചു. അത് 100ആക്കാൻ പറഞ്ഞ ഒരു ചെറിയ തിരക്കുണ്ടായതാ. എങ്കിൽ ആ തർക്കമൊക്കെ നീ അങ്ങ് തീർത്തു കൊടുത്തേക്ക്. അല്ലാണ്ട് ഞാനിപ്പോൾ എന്ത് പറയാനാ? അതെ അച്ചായ, ഓങ്ങി വെക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. അവനിട്ടുള്ള പണിയൊക്കെ ഞാൻ കൊടുത്തോളാം. അച്ചായൻ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. തോമാച്ചനൊന്ന് ഇരുത്തി മൂളി. ഒപ്പം തന്നെ വേദയുടെ ഫോട്ടോയും അയാൾ അവനെ കാണിച്ചു. ഈ കൊച്ചിനെപ്പറ്റി ഒന്ന് തിരക്കണം കേട്ടോടാ, ഒരെല്ലു കൂടുതലാ. ഞാൻ അറിഞ്ഞിടത്തോളം ഇവനുമായിട്ട് ഇവൾക്കെന്തോ കണക്ഷനുണ്ട്. അതെയോ, ഇതേതാ ഈ പെണ്ണ്? ചോദിക്കുമ്പോൾ സാമുവിൻ്റെ മുഖം തെളിഞ്ഞു. ഈ പെണ്ണ് ഡോക്ടറാ, നമ്മുടെ താലൂക്ക് ആശുപത്രിയിൽ പുതുതായി ജോയിൻ ചെയ്തതേ ഉള്ളൂ. ഇവളാണോ മറ്റേ കോളനിയിലെ പെണ്ണിനെ? അച്ചായൻ്റെ മോൻ്റെ വിഷയം? ആ അതെ. അത് നീ എങ്ങനെ അറിഞ്ഞു? ചോദിക്കുമ്പോൾ തോമാച്ചന് ഒരല്പം നാണക്കേട് തോന്നി. കോളനിയിലെ ഒന്ന് രണ്ട് പിള്ളേരുമായിട്ട് എനിക്ക് കണക്ഷനുണ്ട്. ശരി ശരി. അപ്പോൾ ഈ രണ്ടെണ്ണത്തിനുള്ള പണി എങ്ങനെയാണെന്ന് വെച്ചാൽ നീ കൊടുത്തോണം. ബാക്കി കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം. പോക്കറ്റിൽ നിന്ന് 500-ൻ്റെ ഒരു ചെറിയ കെട്ടെടുത്ത് അയാൾ സാമുവലിൻ്റെ നേർക്ക് നീട്ടി. അത് കണ്ടതും അവൻ്റെ മുഖം പ്രകാശിച്ചു. അച്ചായൻ വേറെ ഒന്നും ഓർക്കണ്ട, രണ്ടിനെയും തൂത്തുപെറുക്കി ഞാൻ അച്ചായൻ്റെ മുമ്പിൽ കൊണ്ടുവരും. എന്നിട്ട് മതി ബാക്കി. തോമാച്ചന് കൈ കൊടുക്കുവാനായി അവൻ തൻ്റെ വലത് കൈ നീട്ടിയതും അതൊന്നും വേണ്ടടാ, നീ ചെല്ലെന്ന് പറഞ്ഞ് തോമാച്ചൻ ഒഴിഞ്ഞു മാറി. ചാക്കോച്ചനോടൊപ്പം യാത്ര തുടങ്ങിയിട്ട് 4 മണിക്കൂർ പിന്നിട്ടു. വേദ ഇടയ്ക്കൊക്കെ മുഖം തിരിച്ച് അവനെ നോക്കാൻ ശ്രമിക്കുന്നുണ്ട്. മുൻപോട്ട് നോക്കി വളരെ ശ്രദ്ധയോടുകൂടി വണ്ടി ഓടിക്കുന്ന ചാക്കോച്ചനെ അവൾ ഒളികണ്ണാലൊന്ന് നോക്കി. നിനക്ക് നാണമില്ലേടി? പെട്ടെന്ന് അവൻ ശബ്ദമുയർത്തി. ഏ? വേദ ചുളിഞ്ഞ മുഖത്തോടെ അവനെ നോക്കി. വായ്നോട്ടം തുടങ്ങിയിട്ട് നേരം കുറേ ആയല്ലോ. ആര്? നീയ്? അല്ലാതെ പിന്നെ ആരാടി? ഞാൻ ഇച്ചായനെ നോക്കിയൊന്നുമില്ലല്ലോ. ഇല്ലേ? ഏയ് ഇല്ലെന്നേ, ഇച്ചായന് തോന്നിയതാവും. അതെയോ? അതെനിക്ക് പുതിയ അറിവാണല്ലോടി.
സത്യമായിട്ടും ഞാൻ നോക്കിയില്ല, അവൾ പിന്നെയും പറഞ്ഞു. കൊഞ്ചല്ലേ? ഞാൻ കൊഞ്ചൊന്നുമില്ല, കാര്യം പറഞ്ഞെന്നേ ഉള്ളൂ. വേദ മുഖം വീർപ്പിച്ചു. ഏറുകണ്ണിട്ട് വായി നോക്കിയതും പോരാ, അവളുടെ കള്ളത്തരം കണ്ടില്ലേ? ചാക്കോച്ചൻ പറഞ്ഞതും വേദയുടെ മുഖം പിന്നെയും വീർത്തു. പിന്നീട് കുറച്ചു നേരത്തേക്ക് പെണ്ണ് മൗനം പൂണ്ടു. അതവനെ ഇത്തിരി വിഷമിപ്പിക്കുകയും ചെയ്തു. നീ എന്താടി ഒന്നും മിണ്ടാത്തത്? ഞാൻ പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ലേ? ഓ, സുന്ദരകുമാരനെ നോക്കുന്നതും മിണ്ടുന്നതും ഒന്നും ഇഷ്ടമല്ലല്ലോ. അതുകൊണ്ട് നമ്മളൊന്നും പറയുന്നില്ലേ? അത് കേട്ടതും അവന് ചിരി വന്നു. ഞാൻ സുന്ദരനാണെന്നുള്ള കാര്യമൊന്നും നീ പറഞ്ഞു തരണ്ട. അതൊക്കെ എൻ്റെ നാട്ടിലുള്ളവർക്കൊക്കെ അറിയുന്ന കാര്യമാണ്. ചുമ്മാ തള്ളാതെ നല്ല മിടുക്കന്മാരായിട്ടുള്ള ആമ്പിള്ളാരെ കാണിച്ചു തരാം. എൻ്റെ നാട്ടിലോട്ട് വാ. അതിനല്ലേ നിന്റെ നാട്ടിലേക്ക് വരുന്നത്? ഒന്ന് കാണിച്ചു തന്നാ മതി. ഓ ആയിക്കോട്ടെ. വേദ അവനെ നോക്കി തലകുലുക്കി. നിനക്ക് വിശക്കുന്നുണ്ടോ? ഇല്ല. എന്നാലേ എനിക്ക് വിശക്കുന്നുണ്ട്. ഏതെങ്കിലും നല്ലൊരു ഹോട്ടൽ കണ്ടാൽ കഴിക്കാൻ കയറാം. ഇച്ചായം കയറിക്കോ, എനിക്കിപ്പോൾ വേണ്ട. അതൊക്കെ നിന്റെ ഇഷ്ടം പോലെ. എന്തായാലും ഇനി കഴിച്ചിട്ടേ ബാക്കിയുള്ളൂ. ചാക്കോച്ചൻ പറഞ്ഞു തീരും മുന്നേ ലെഫ്റ്റ് സൈഡിലായി നല്ലൊരു ഹോട്ടൽ അവൻ കണ്ടു. ആ, ഇവിടെ കയറാം. അവൻ മെല്ലെ ഇൻഡിക്കേറ്റർ ഇട്ടു. സീറ്റ് ബെൽറ്റൊക്കെ ഊരി മാറ്റിയ ശേഷം ചാക്കോച്ചൻ തൻ്റെ ഫോണെടുത്ത് പോക്കറ്റിലേക്ക് ഇട്ടുകൊണ്ട് കാറിൽ നിന്നിറങ്ങി. വേദയാണെങ്കിൽ അല്പം മടിയോടുകൂടി വണ്ടിയിൽ തന്നെ ഇരിക്കുകയാണ്. ഇച്ചായ, ഞാൻ വരുന്നില്ല. വരുന്നില്ലെങ്കിൽ വരണ്ട, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് കഴിച്ചേ പറ്റൂ. മണി 10 ആവാറായി. കുറച്ച് വണ്ടികളൊക്കെ അവിടെ ഇവിടെയായി പാർക്ക് ചെയ്തിട്ടുണ്ട്. വേദയ്ക്കാണെങ്കിൽ സത്യത്തിൽ ഒറ്റയ്ക്ക് വണ്ടിയിലിരിക്കാനും ഒരു മടി. ഒടുവിൽ അവളും വണ്ടിയിൽ നിന്നിറങ്ങി ചാക്കോച്ചനോടൊപ്പം നടന്നു. നീ വരുന്നില്ലെന്ന് പറഞ്ഞിട്ട്? അവൻ ചിരിയോടെ ചോദിച്ചതും വേദ കലിപ്പിലുക്കിൽ ചാക്കോച്ചനെ ഒന്ന് തുറിച്ചു നോക്കി. പുറത്തധികം വണ്ടികളൊന്നും ഇല്ലെങ്കിലും ഹോട്ടലിനുള്ളിലേക്ക് കയറിയപ്പോൾ നിറയെ ആളുകളാണ്. രുചികരമായ പല വിഭവങ്ങളുടെയും ത്രസിപ്പിക്കുന്ന സുഗന്ധം വേദയുടെ നാസികയിലേക്ക് തുളച്ചു കയറി. ശ്വാസമൊന്നെടുത്തു വിട്ടുകൊണ്ട് അവൾ വാഷ്റൂമിലേക്ക് പോയി. കൈയൊക്കെ കഴുകി ഇരുവരും ഒരു ടേബിളിൻ്റെ ഇരുവശങ്ങളിലുമായി നിലയുറപ്പിച്ചു. നിനക്കെന്താ വേണ്ടത്? ചാക്കോച്ചൻ വേദയെ നോക്കി. Chicken fried rice with? ഒന്നും വേണ്ട, സോസ് മതി. ആ. വെയിറ്റർ വന്നപ്പോഴേക്കും ചാക്കോച്ചൻ ഓർഡർ കൊടുത്തു. അവൻ തനിക്ക് വേണ്ടി ഒരു സെറ്റ് ചപ്പാത്തിയും ബട്ടർ ചിക്കനും മട്ടൻ ഫ്രൈയുമാണ് പറഞ്ഞത്.
കേട്ടതും വേദയുടെ നാവിൽ വെള്ളമൂറി എന്നതാണ് സത്യം. എനിക്കൊരു ലൈം ജ്യൂസ്, വേദ പെട്ടെന്ന് പറഞ്ഞു. ആ. ചാക്കോച്ചൻ അങ്ങനെ ഓർഡർ കൊടുത്തതും വെയിറ്റർ അവിടെ അരികിൽ നിന്ന് പോയി. തൊട്ടടുത്തുള്ള ടേബിളിലിരിക്കുന്നത് ഒരു ഫാമിലിയാണ്. 3 വയസ്സ് തോന്നിക്കുന്ന ഒരു കുഞ്ഞും അവളുടെ പേരൻസുമാണ് അവിടെ ഇരുന്നത്. ആ കുട്ടിയാണെങ്കിൽ വേദയെ നോക്കി പുഞ്ചിരി തൂക്കി. അവൾ തിരിച്ചും വേദ ഹായ് പറഞ്ഞപ്പോൾ ആ കുട്ടിയും ഹായ് പറഞ്ഞു. പതിയെ ആ കുട്ടി വേദയുടെ അടുത്തേക്ക് വന്നു. ഹന്ന ഫാത്തിമ, നിറയെ മുടികളുള്ള വെള്ളാരം കണ്ണുള്ള ഒരു സുന്ദരി വാവ. വേദയോട് പെട്ടെന്ന് കമ്പനിയായി. തൻ്റെ ബാഗിൽ നിന്നും വേദ ഒരു ചോക്ലേറ്റ് എടുത്ത് നീട്ടി. അവളത് മേടിച്ച് thanks ഒക്കെ പറഞ്ഞു. ആ കുട്ടിയുടെ അമ്മയും വേദയോട് സംസാരിച്ചു. ചാക്കോച്ചനെ കണ്ടതും ഹസ്ബൻഡാണോന്ന് അവൾ ചോദിച്ചു. പെട്ടെന്ന് വേദ അങ്ങോട്ട് വല്ലാതായി. എന്നാൽ അവളെ ഞെട്ടിച്ചുകൊണ്ട് ചാക്കോച്ചൻ അതേന്ന് തലകുലുക്കി. വേദ അന്തിച്ചു നോക്കിയതും അവൻ ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന മട്ടിൽ തൻ്റെ കാലുകളും കുലുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും അവർക്കുള്ള ഫുഡെത്തി. ഫ്രൈഡ് റൈസ് ഒരു സ്പൂൺ എടുത്ത് വേദ വായിലേക്കിട്ടു. അസാധ്യമായ ടേസ്റ്റ്. അവൾക്കാണെങ്കിൽ ഒരുപാട് ഇഷ്ടപ്പെട്ടു. ചാക്കോച്ചൻ ഇത്തിരി ബട്ടർ ചിക്കനും മട്ടൺ ഫ്രൈയുമൊക്കെ അവരുടെ പ്ലേറ്റിൻ്റെ സൈഡിലേക്ക് വെച്ചു കൊടുത്തു. ഇച്ചായ വേണ്ടായിരുന്നു, വേദ പറഞ്ഞതും അവൻ അവളെ നോക്കി കണ്ണുരുട്ടി. എന്നാൽ പിന്നീട് അവിടെ നടന്നത് ചരിത്രമായിരുന്നു. പാവം ചാക്കോച്ചൻ, അവനൊരു തവണ കൂടി ഓർഡർ കൊടുക്കേണ്ടി വന്നു എന്ന് വേണം പറയാൻ. കാരണം ചപ്പാത്തി കഴിക്കാൻ ഇത്തിരി ഗ്രേവി പോലും അവൾ ബാക്കി വെച്ചില്ല. ഇടയ്ക്ക് ടേസ്റ്റായിട്ട് ഇത്രയ്ക്ക് ടേസ്റ്റായിട്ട് ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. പാഴ്സൽ വാങ്ങിക്കൊണ്ട് പോയാൽ വീട്ടിലെത്തുമ്പോൾ ചീത്തയായി പോവോ? ചുണ്ട് കൂർപ്പിച്ച് ചോദിക്കുന്നവളെ അവനൊന്ന് അടിമുടി നോക്കി. നമ്മൾ തിരിച്ചു ഈ റൂട്ടിലാണോ വരുന്നത്? അല്ല. അയ്യോ അതെന്താ? എന്നാ നീ കാര്യം പറയാ. തിരിച്ചു വരുമ്പോൾ ഒന്നുകൂടെ കയറാനാ. നോക്കട്ടെ, ചാക്കോച്ചൻ മറുപടി നൽകി. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് ഇരുവരും ഇറങ്ങിയപ്പോൾ നേരം 12 മണിയാവാറായി. ഇച്ചായൻ എന്തിനാ അവരോടെൻ്റെ ഭർത്താവാണെന്നൊക്കെ പറഞ്ഞത്? പെട്ടെന്ന് വേദ ചോദിച്ചു. പിന്നല്ലാതെ, കുരിശും കഴുത്തിലിട്ട് ഞാനിരിക്കുന്നു, നീയാണെങ്കിൽ ചന്ദനക്കുറിയും തൊട്ട്. ബ്രദറാണെന്ന് പറയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടൊന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. അതിന് വേറെ അർത്ഥമൊന്നും കണ്ടുപിടിക്കണ്ട. ഓ ഉത്തരവ്. ഒരുപാട് രാത്രിയായല്ലോ, ഇച്ചായൻ ഉറക്കം വരുന്നുണ്ടോ? വണ്ടിയിലേക്ക് കയറവേ വേദ ചോദിച്ചു. ഉറക്കം വരുവാണെങ്കിൽ വണ്ടി നിർത്താം, എന്നിട്ടൊരു നാപ്പെടുത്തിട്ട് പോകാം. എന്തേ?
അത് മതി. അങ്ങനെ പറഞ്ഞെങ്കിലും ചാക്കോച്ചൻ ഒരു പോള കണ്ണടച്ചില്ല. അതല്ലെങ്കിലും അവൻ അങ്ങനെയാണ്. ഡ്രൈവ് ചെയ്യുമ്പോൾ ചാക്കോച്ചൻ ഉറക്കം വരില്ല. വേദയാണെങ്കിൽ അവന്റെ അരികിലിരുന്ന് കൂർക്കം വലിച്ചുറങ്ങി. ഏകദേശം 5 മണിയായപ്പോൾ വേദയുടെ നാട്ടിലവരെത്തി. ചാക്കോച്ചൻ അവളെ കൊട്ടി വിളിച്ചു. കണ്ണു തിരുമ്മി ചാടി എഴുന്നേറ്റ പെണ്ണ് അന്തിച്ചു പോയി. ഇച്ചായ ഇവിടെ എത്തിയോ? ഞാനേ ചെറുതായിട്ടൊന്ന് മയങ്ങിയതാ. കൂർക്കം വലിച്ചു മയങ്ങുന്ന ഒരാളെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അതൊക്കെ പോട്ടെ, ഇനി എങ്ങോട്ടാ? ഈ റൂട്ടൊന്ന് പറഞ്ഞതാ. അവൻ പറഞ്ഞതും വേദ തന്റെ വീട്ടിലേക്കുള്ള വഴി അവനെ കാണിച്ചു കൊടുത്തു. പ്രധാനപ്പെട്ട ടൗണിൽ നിന്നും 10 മിനിറ്റ് താഴെ ഉണ്ടായിരുന്നുള്ളൂ വേദയുടെ വീട്ടിലേക്ക്. വലിയൊരു വീടിന്റെ മുൻപിലായിട്ട് വണ്ടി വന്ന് നിന്നു. ചാക്കോച്ചൻ ഒന്ന് നോക്കി. മുൻവശത്തും പിന്നിലുമായി ഓരോ ലൈറ്റ് തെളിഞ്ഞു കിടപ്പുണ്ട്. നേരം വെളുത്തു വരുന്നതേ ഉള്ളൂ. വളരെ പ്രൗഢിയോടെ നിൽക്കുന്ന ഒരു ഇരുനില വീട്. ഇച്ചായ, ഇതാണെന്റെ വീട്, ഇറങ്ങി വാ. വേദ സന്തോഷത്തോടെ അവനെ വിളിച്ചു. നീ ചെല്ല്, ഞാൻ ഇവിടെ ഇരുന്നോളാം. അതെന്ത് വർത്താനം പറയുന്നത്? ഇവിടെ വരെ വന്നിട്ട് ഈ വണ്ടിയിലിരിക്കാനോ? നീ വണ്ടി വിളിച്ചാ വന്നെന്ന് പറയ്, ഞാൻ ഇവിടെ കിടന്ന് ഉറങ്ങിക്കോളാം. ഓ, വലിയ കാര്യമായിപ്പോയി, ഇറങ്ങി വന്നേ മര്യാദയ്ക്ക്. നീ ചെല്ല് പെണ്ണേ, കിണുക്കം കൂടുന്നുണ്ട് കേട്ടോ. അതാ എനിക്കും പറയാനുള്ളത്. ഇച്ചായം വന്നേ. കിണുങ്ങിക്കൊണ്ടിരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ? വേദ അല്പം ഗൗരവത്തോടെ അവനെ നോക്കിയ ശേഷം ഡോർ തുറന്ന് വെളിയിലേക്ക് ഇറങ്ങി. അവളോടൊപ്പം വന്നുവെങ്കിലും ചാക്കോച്ചന് എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ. ഇച്ചായ ഇറങ്ങി വരുന്നുണ്ടോ? വേദ കണ്ണുരുട്ടിയതും ചാക്കോച്ചൻ ഇത്തിരി മടിയോടെ വണ്ടിയിൽ നിന്നിറങ്ങി. കോളിംബെൽ അമർത്തിയ ശേഷം വേദ അക്ഷമയോടെ നിന്നു. ഇത്തിരി നേരം കഴിഞ്ഞതും ജനാലയുടെ കർട്ടൻ മാറ്റി അകത്തുനിന്ന് ഒരാൾ നോക്കുന്നുണ്ട്. അത് കണ്ടതും വേദ പൊട്ടിച്ചിരിച്ചു. കള്ളനും കൊള്ളക്കാരനും ഒന്നുമല്ലേ, വന്നു വാതിൽ തുറക്ക്. അവൾ വിളിച്ചു കൂവി. അപ്പോഴേക്കും കാവിമുണ്ടുടുത്ത് ഒരു മധ്യവയസ്കൻ വന്ന് വാതിൽ തുറന്നു. മോളെ? അതെ, മോള് തന്നെ. സത്യനാഥന്റെ ഒരേയൊരു പുത്രി Veda Sathyanathan. Sorry sorry sorry, doctor Veda Sathyanathan. അവൾ അയാളെ കെട്ടിപ്പിടിച്ച് കവളിൽ ഉമ്മ കൊടുക്കുന്നത് നോക്കി ചാക്കോച്ചൻ നിൽക്കുവാണ്. മോളെ, ഇത് ചാക്കോച്ചനല്ലേ? അവളുടെ പിന്നിലായി നിന്ന് ചാക്കോച്ചനെ കണ്ട് സത്യൻ ചോദിച്ചു. അതെ. ഓ, വീണ്ടും സോറി. ഇത് തന്നെയാണ് ചാക്കോച്ചൻ. ഇച്ചായ, ഇതെന്റെ ഒരേയൊരു അച്ഛൻ, the great Sathyanathan. വെറും സത്യനല്ല, പാലത്തറയിൽ സത്യനാഥൻ. വേദയുടെ സംസാരം കേട്ട് അയാൾ ചിരിച്ചു. കേറി വാ ചാക്കോച്ച. അയാൾ ക്ഷണിച്ചതും ചാക്കോച്ചൻ ചെറിയ പുഞ്ചിരിയോടെ അകത്തേക്ക് കയറി. ഇവളിത്തിരി ഓവറാണെന്നറിയാം. എന്ത് ചെയ്യാനാ മോനെ, മകളായി പോയില്ലേ.
നിങ്ങളൊക്കെ ഇവളെ എങ്ങനെ സഹിക്കുന്നു? പാവം അമ്മച്ചിയെ സമ്മതിക്കണം കേട്ടോ. ഓ, ചളി പഠിക്കാതച്ചാ. ഇച്ചായൻ ഇതൊന്നും കേട്ടാ ചിരിയൊന്നും വരത്തില്ല. അവൾ അച്ഛനെ നോക്കി ഉറക്കെ പറഞ്ഞു. ശേഷം അകത്തേക്ക് കയറി. ശോഭനെ മോളെ, ഞാൻ വന്നു കേട്ടോ. അമ്മയുടെ ചുന്ദരിമണി ലാൻഡഡ്. അമ്മയുടെ മുറിയിലേക്ക് കയറി ചെല്ലുകയാണ് വേദ. കൃഷ്ണ, ഞാനിതെന്തായി കാണുന്നത്? അകത്തുനിന്നും ഒരു സ്ത്രീ ശബ്ദം. കൃഷ്ണനോ? അമ്മ, ഞാൻ അമ്മയുടെ മോളാണ്. ദേ ഇങ്ങോട്ട് സൂക്ഷിച്ചു നോക്കിക്കേ. എന്നെ മറന്നുപോയോ? വേദ, അമ്മയുടെ മോള് വേദയാ ഞാൻ. അവൾ അവരെ നോക്കി ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ട് അരികിലേക്ക് ചെന്നു. ഈ കുട്ടി, ഇവൾ അവിടെ ഇതുപോലാണോ മോനെ? ചാക്കോച്ചനെ നോക്കി വേദയുടെ അച്ഛൻ ചോദിച്ചു. ഏയ്, ആള് സൈലൻ്റാണ്, അവൻ മറുപടിയും കൊടുത്തു. സത്യേട്ടാ, ഒന്നിങ്ങി വരുവോ? ശോഭന വിളിച്ചതും സത്യനും ചാക്കോച്ചനും കൂടി മുറിയിലെ വാതിൽക്കലേക്ക് ചെന്നു. സംശയിക്കേണ്ട, ഞാൻ തന്നെയാണ് അമ്മയുടെ പൊന്നുമോള്. വിശ്വാസം വരുന്നില്ലെങ്കിൽ ദേ ഇങ്ങോട്ട് നോക്കിക്കേ. ഈ മറുക് കണ്ടോ? ഇതല്ലേ എൻ്റെ അടയാളം? പറയുന്നതിനൊപ്പം അവൾ ഇട്ടിരിക്കുന്ന ടോപ്പിൻ്റെ കഴുത്തിൻ്റെ മുൻഭാഗം പിടിച്ച് താഴോട്ട് നീക്കി അമ്മ എന്തോ കാണിച്ചു. പിന്തിരിഞ്ഞു നിന്നതിനാൽ ചാക്കോച്ചൻ എന്താണെന്ന് മനസ്സിലായില്ല. ശോഭനെ, മോൾ ഒറ്റയ്ക്കല്ല വന്നത്, റോസമ്മച്ചിയുടെ മോനുണ്ട് കേട്ടോ. സത്യൻ ഭാര്യയുടെ അടുത്തേക്ക് കയറി ചെന്നു. ചാക്കോച്ചനെ നോക്കി ശോഭന പുഞ്ചിരിച്ചു. മോനെ ഇവള് ബുദ്ധിമുട്ടിച്ചു അല്ലേ? ഏയ്, അതൊന്നും സാരമില്ല. അമ്മയ്ക്ക് എങ്ങനെയുണ്ടിപ്പോൾ? വേദന കുറവായോ? കുറവുണ്ട്. സത്യേട്ടാ, മക്കൾക്ക് ചായ എടുക്കുമോ? ആ, എടുക്കാം. ചാക്കോച്ചൻ മുറിയിലേക്ക് കയറി വന്നതും വേദ അമ്മയുടെ അരികിൽ നിന്ന് എഴുന്നേറ്റു. ഇത്ര ദൂരം യാത്ര ചെയ്തു വരേണ്ടെന്ന് മോളോട് പറഞ്ഞതായിരുന്നു. ഇതിപ്പോൾ ചാക്കോച്ചനും ബുദ്ധിമുട്ടായില്ലേ? രാത്രിയിൽ ഉറങ്ങാതെ ഡ്രൈവ് ചെയ്തു. ശോഭന വിഷമത്തോടെ ചാക്കോച്ചനെയും വേദയെയും മാറി മാറി നോക്കി.